നഗര ചുമരുകൾക്ക് ചാരുതയേകാൻ പുരുഷനെത്തി. ഈ പുരുഷന്റെ കൈകളിലൂടെ മനോഹരമാകുന്നത് കൂത്താട്ടുകുളത്തിന്റെ യശസ്സുയർത്തുന്ന ചുമരുകളാണ്. കൂത്താട്ടുകുളംകാരന്റെ മാലിന്യ സംസ്കരണത്തിന് പുതിയ ശീലങ്ങൾ പകരും വിധമുള്ള ചുമരെഴുത്തുമായാണ് ആലുവ അമ്പാട്ടുകാവ് സ്വദേശി പുരുഷൻ കൂത്താട്ടുകുളത്ത് എത്തിയിരിക്കുന്നത്. 3 ദിവസം മുമ്പ് കൂത്താട്ടുകുളത്തെത്തിയ പുരുഷന്റെ കൈകൾ കൊണ്ട് കാടുകയറി കിടന്ന വഴിയോരത്തിലെ പായൽ മൂടിയും പോസ്റ്റർ പതിപ്പിച്ചും വൃത്തിഹീനമായ നമ്മുടെ നഗരഹൃദയത്തിലെ ചുമരുകളാണ് മനോഹരമായത്. ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപത്തെ ചുമരും ഫയർ സ്റ്റേഷൻ സമീപത്തെ 2 ചുമരുകളും പൂർണ്ണമായും ചിത്രങ്ങൾ വരച്ചും മാലിന്യമുക്ത നഗരത്തിനായുള്ള സന്ദേശങ്ങൾ എഴുതി ചേർത്തും മനോഹരമാക്കിയിരിക്കുകയാണ്. MCFന് സമീപത്തെ ചുമരുകളിലാണ് ഇപ്പോൾ ചായം പകരുന്നത്. ഏലൂരിൽ നഗരസഭയിലെ ചുമർ ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയാണ് പുരുഷൻ കൂത്താട്ടുകുളത്തെത്തിയത്. ഏലൂരിൽ 12 അടിയിലധികം പൊക്കമുള്ള ചുമരുകളിൽ വിസ്മയം തീർത്ത പുരുഷന് കൂത്താട്ടുകുളത്ത് പറ്റിയ ക്യാൻവാസ് ലഭിച്ചിട്ടില്ല എന്നുള്ള ദുഃഖത്തിലാണ്. ഒറ്റത്തവണ ഉപയോഗത്തിലുള്ള പ്ലാസ്റ്റിക് ഇന്ത്യയിൽ നിയമവിരുദ്ധമാണ്. വീട്ടിലെ അജൈവ മാലിന്യങ്ങൾ തരംതിരിച്ച് ഹരിതകർമ്മസേനാംഗങ്ങൾക്ക് കൈമാറുക, സഞ്ചി ഒപ്പം കരുതുക, പ്ലാസ്റ്റിക് ഉപേക്ഷിക്കുക, മാലിന്യം ഉറവിടത്തിൽ തന്നെ സൂക്ഷിക്കുക തുടങ്ങിയ സന്ദേശങ്ങളാണ് ചുമരെഴുത്തിലൂടെ കൂത്താട്ടുകുളം നഗരസഭ പൊതുജനങ്ങൾക്കായി എത്തിക്കുന്നത്. 45 വർഷത്തിലേറെയായി ചുമരെഴുത്ത് രംഗത്ത് നിറസാന്നിധ്യമായ പുരുഷൻ നഴ്സറി സ്കൂളുകൾക്ക് വേണ്ടിയും രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയും തന്റെ പെയിന്റിംഗ് ബ്രഷുകൾ ചലിപ്പിച്ചിട്ടുണ്ട്. ഭാര്യയും 2 മക്കളും അടങ്ങിയ കുടുംബത്തെ നോക്കുന്നതും ഈ ഒരു ജോലി കൊണ്ട് തന്നെയാണെന്ന് പുരുഷൻ പറഞ്ഞു. അടുത്ത മാസം വിവാഹിതയാകുന്ന മകളുടെ വിവാഹ ഒരുക്കങ്ങളിലേക്ക് ഓടിയെത്താനുള്ള തിരക്കിലാണ് പുരുഷൻ. തൊടാനറയ്ക്കുന്ന ചുമരുകളിൽ തൊട്ടെഴുതിയത് പുതിയൊരു നാടിനായുള്ള സന്ദേശമാണെന്ന സന്തോഷത്തിലാണ് ഈ കലാകാരൻ. നിറഞ്ഞ മനസ്സോടെ വരച്ചു തീർത്ത ഈ സന്ദേശങ്ങൾ നമുക്ക് അടുത്ത തലമുറയ്ക്കായി കാത്തു സൂക്ഷിക്കാം. പുരുഷന്റെ വിശേഷങ്ങൾ ഇനി നേരിൽ കേട്ടറിയാം.
ഞാൻ ചെയ്തത് ഏലൂർ ഉദ്യോഗമണ്ഡൽ ഭാഗത്തുള്ള FACTയുടെ ഭാഗത്തുള്ള ഏലൂർ മുനിസിപ്പാലിറ്റിയാണ്. പക്ഷെ അവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ചുകൂടി വൈഡായിട്ട് ചെയ്യാനുള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു. അവിടെ മതിലുകൾക്കൊന്നും വലിയ ക്ഷാമമില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനെക്കുറിച്ച് നന്നായിട്ട് അവിടെ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നു. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ഇത്തരം കുറച്ച് മതിലുകളേ ഉള്ളൂ ഇവിടെ. അത് കോമ്പൗണ്ട് വാളുകളാണ്. അപ്പോൾ ഞാൻ ഏലൂർ ഭാഗത്ത് ചെയ്യുന്ന പറഞ്ഞാൽ മതിലിനൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ പൊക്കമുണ്ട്, 12 അടി പൊക്കമുള്ള മതിലുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതിനും നന്നായിട്ട് കുറേ കൂടി വലിപ്പത്തിലേക്കാണ് ഞാൻ ആ വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ആ വർക്കിൻ്റെ ഒരു ക്വാളിറ്റി കണ്ടിട്ടാണ് എന്നെ കൂടെ വിളിച്ചത്. പക്ഷേ നമുക്ക് അവിടെ ചെയ്തേക്കണത്തോളം അത്രത്തോളം അങ്ങോട്ട് വൈഡായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള സംഭവമുണ്ട് ഇവിടെ. ഈ മതിലുകളൊക്കെ ഇത്ര ഇതൊക്കെ ഉള്ളുവല്ലോ, അതാണ് ഇത്. ഈ വർക്ക് കുറച്ച് നമുക്ക് ജനങ്ങളിലേക്ക് എത്താനും ജനങ്ങൾ ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ കുറച്ച് നല്ല വലിപ്പത്തിലൊക്കെ എഴുതാനും വരക്കാനൊക്കെ കഴിയണം. അതിനുള്ള മതിലുകൾ ഇവിടെ കുറവാണ്. അത് ഒരു പ്രധാന ഘടകം കാലാവസ്ഥയാണ്. പിന്നെ ഉള്ള മതിലുകളുടെ കുറച്ച് ശോചനീയാവസ്ഥയുണ്ട്. അതൊരു വർക്കിൻ്റെ തടസ്സമുണ്ട്. നമ്മൾ ചെയ്യണ മതിലല്ല, അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളിപ്പോൾ നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇതിന് മുമ്പ് ഈ മതിലൊന്നും ചെയ്യാത്തത് കൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു പ്രയാസമുണ്ട്. അപ്പോൾ അതാണ് വേറൊരു ഘടകം. ഞാൻ ഉപയോഗിക്കുന്നത് മുഴുവൻ ഏഷ്യൻ പെയിൻറ്റിൻ്റെ അപ്പെക്സ് പോലുള്ള ഒരുവിധം വില കൂടിയ നിലവാരമുള്ള പെയിൻറ്റുകൾ ഉപയോഗിക്കണം. കാരണം ഈ വർക്ക് ചുരുങ്ങിയ പക്ഷം നമുക്ക് ഒരു 1.5 വർഷത്തിലൂടെ നമുക്കിത് ഉണ്ടാകണം. അപ്പോൾ അതുകൊണ്ട് ഉപയോഗിക്കുന്ന പെയിൻറ്റുകൾ ഏറ്റവും നല്ല കോസ്റ്റ്ലിയും നല്ല ഇനത്തിൽപ്പെട്ട പെയിൻറ്റാണ് ഉപയോഗിക്കുന്നത്. അധികം പെയിൻറ്റുകൾ ഞാൻ കൊണ്ടുവരുന്നത്. കുറച്ച് നമുക്ക് ബേസ്മെൻറ്റ് അടിക്കാൻ കുറച്ച് കളറുകൾ മാത്രമേ ഇവിടെ വാങ്ങിച്ചുള്ളൂ. ബാക്കി എഴുതാനും വരയ്ക്കാനുള്ള കളറുകളെല്ലാം ഞാൻ കൊണ്ടുവരുന്നത്. കാരണം ഞാൻ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന കടകളുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ നിലവാരം മനസ്സിലാക്കിയിട്ട് സാധനം നമുക്ക് കൊണ്ടുവരാൻ പറ്റും, കൈകാര്യം ചെയ്യാൻ പറ്റും. അതാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു 3 സ്ഥലങ്ങളിൽ ഞാൻ വരച്ചിട്ടുണ്ട്. ഒന്ന് നമ്മുടെ മുനിസിപ്പലിൻ്റെ ഹോസ്പിറ്റല്, പിന്നെ തൊട്ടപ്പുറം ഫയർ സ്റ്റേഷൻ്റെ 2 മതിൽ. അത് രണ്ടുമാണ് ഞാൻ ചെയ്തേക്കണത് ഇവിടെ വന്നിട്ട്. അതിന് വന്നിട്ട് 3 ദിവസമായിട്ടുള്ളൂ. കുറച്ച് പേർക്ക് കൊണ്ട് ചെയ്യാനുണ്ട് ഇവിടെ. എൻ്റെ സ്ഥലം ആലുവയാണ്. ഞാൻ ഈ ഫീൽഡിൽ വേണ്ടി ഒരു 45 വർഷത്തിലേറെയായി. അപ്പോൾ ഇതിന് എൻ്റെ തൊഴിൽ മേഖലയും ജീവിതമാർഗ്ഗമെല്ലാം ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാനിത് ഏലൂർ മുനിസിപ്പാലിറ്റിയിൽ അവിടെ ഇതുമായിട്ടുള്ള പ്രചരണത്തിൻ്റെ വർക്ക് ഞാൻ കാര്യമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വർക്കുകളുടെ എല്ലാം ഫോട്ടോസ് കേരളത്തിലെ മുനിസിപ്പാലിറ്റികളിലൊക്കെ മൊത്തത്തിലുള്ളൊരു വെബ്സൈറ്റിലേക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എൻ്റെ വർക്കിൻ്റെ പടങ്ങളെല്ലാം കണ്ടിട്ടാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഈ വർക്ക് ഏറ്റെടുത്ത് ചെയ്യുന്നത്. ചെയ്തേക്കുന്നത് ഇത് തന്നെ ഇത് കൊമേഴ്ഷ്യൽ വർക്കാണ് കംപ്ലീറ്റ്. ഇതിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് മതിലെഴുത്തുകൾ, ചുവരപ്പരസ്യങ്ങൾ, അതിൻ്റെ ചിത്രങ്ങൾ, ഇതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം നിലവിലിപ്പോൾ രണ്ടുപേരെൻ്റെ ഹെൽപ്പർമാരായിട്ട് വന്നിട്ടുണ്ട്. പൊതുവെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ സ്വന്തമായിട്ട് തന്നെ ചെയ്യാറ്. ഇപ്പോൾ ലോങ്ങിൽ വന്നപ്പോൾ ഞാനിങ്ങനെ രണ്ടുപേരെ എൻ്റെ കൂടെ കൂട്ടിയതാണ്. അവരെൻ്റെ കൂടെ ഉണ്ട്, സഹായികളായിട്ടുണ്ട്. അവരോട് ഹെൽപ്പുണ്ട് ഇതിനകത്ത്. താമസം ഇവിടെ ആസ്പത്രിയൊക്കെ തൊട്ടപ്പുറത്തൊരു ലോഡ്ജുണ്ട്, അവിടെ താമസിക്കുകയാണ്.
അപ്പോൾ പോയി വന്നിട്ട് ഇവിടെ ഇത് ചെയ്യാൻ നമുക്ക് സാധ്യമല്ലാത്തതുകൊണ്ട് ഇവിടെ തങ്ങി താമസിച്ചുകൊണ്ട് ചെയ്യണത്. ഇപ്പോൾ എന്നാലും ഒരാഴ്ചക്കുള്ളിൽ തീർക്കണം എന്നുള്ളതാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. കാരണം എനിക്ക് വേറെ കുറച്ച് വർക്ക് കിടപ്പുണ്ട്. അപ്പോൾ അത് പോയി തീർക്കേണ്ടതായിട്ടുള്ളൊരു തിരക്കുണ്ട് എനിക്ക്. ഇവിടുത്തെ ഒരു കാലാവസ്ഥ കുറച്ച് പ്രശ്നമാണ്. ഇടയ്ക്ക് മഴ പെയ്യുന്ന കാരണം പണി അത്ര സ്പീഡായിട്ട് പോകുന്നില്ല. ആ ഒരു ബുദ്ധിമുട്ട് ഇപ്പം നിലവിലുണ്ട്. കുടുംബം രണ്ട് മക്കൾ, ഭാര്യ, മകൻ വിവാഹം കഴിഞ്ഞൊരു കുട്ടിയുണ്ട്, 1.5 വയസ്സ്. മകളുടെ കല്യാണം അടുത്ത മാസം നവംബർ 10-ന് ഡേറ്റൊക്കെ നിശ്ചയിച്ച് വെച്ചേക്കാണ്. അപ്പോൾ ഈ വർക്ക് കഴിഞ്ഞാൽ കല്യാണത്തിൻ്റെ തിരക്കിലേക്ക് കടക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് പെട്ടെന്ന് തീർക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നാടിനൊപ്പം നന്മയ്ക്കൊപ്പം Koothattukulam News.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.